ഹായ് കൂട്ടുകാരെ, ക്രിസ്മസ് പ്രാർത്ഥനയുടെയും സന്തോഷത്തിന്റെയും കാലമാണ് അല്ലേ? നന്നായി പ്രാർത്ഥിക്കുന്ന ഒരു പാവം കൊച്ചായിരുന്നു നോറ. ഒരു ക്രിസ്മസ് ദിവസം ഒരു പെൺകുട്ടിയെ ദത്തെടുക്കാൻ ആ നാട്ടിലെ രാജാവും രാജ്ഞിയും തീരുമാനിച്ചു. കാരണം അവർക്ക് കുഞ്ഞുങ്ങളില്ലായിരുന്നു. അങ്ങനെ നാട്ടിലുള്ള എല്ലാ പെൺകുട്ടികളെയും കൊട്ടാരത്തിൽ കൊണ്ടുവരാൻ കൽപ്പനയായി. എല്ലാവരുടെയും കയ്യില് കുറെ നാണയങ്ങൾ കൊടുത്ത് അവർക്ക് ഇഷ്ടമുള്ള വാങ്ങിച്ചോണ്ട് വരാൻ രാജാവ് പറഞ്ഞയച്ചു. കളിപ്പാട്ടങ്ങളും വസ്ത്രങ്ങളും വാങ്ങി എല്ലാവരും തിരിച്ചു വന്നപ്പോൾ നോറ മാത്രം രണ്ടു ചെറിയ സാധനങ്ങളെ വാങ്ങിച്ചോളൂ. അത് പ്രാർത്ഥനാ പുസ്തകവും ഒരു പേനയുമായിരുന്നു. അങ്ങനെ പഠിക്കാനും പ്രാർത്ഥിക്കാനും ഇഷ്ടമുള്ള നോറ രാജകുമാരിയായി മാറി. ഈ ക്രിസ്മസ് കാലത്ത് നമുക്ക് മടി കൂടാതെ പ്രാർത്ഥിക്കാമേ.